വാസു ചേർത്തി, വാസു ചേർത്തി, ഉണ്ണിത്താൻ ചേട്ടൻ ഇന്നലെ വല്ലതും പറഞ്ഞോ? വല്ലതും പറഞ്ഞോ? ഇല്ലേ? ആ, അതാ അങ്ങേരുടെ കുഴപ്പം. സംഭവം വേറെ ഒന്നുമല്ല, ഇന്നലെ ഒരു വണ്ടി ഇവിടെ ആക്സിഡന്റ് ആയി. അപ്പോൾ അതിന് പേപ്പറില്ല. നമ്മൾ KSRTC ജീവനക്കാർ മദ്യപിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അവർക്ക് തക്കതായ ശിക്ഷ നമ്മൾ കൊടുക്കും, ഫൈനും കൊടുക്കും. അതിനെപ്പറ്റി ഞാൻ എന്തായാലും പുതിയ യന്ത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും രീതിയിൽ അതിന് എന്തെങ്കിലും തകരാറ് പറ്റിയാൽ ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ അത് പിന്നെ നമ്മൾ പരിശോധിക്കും. അതിനെപ്പറ്റി ഞാൻ DMCയോട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ KSRTCയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കണക്കെടുപ്പ് നോക്കിയാൽ തന്നെ ഒരു 36 ശതമാനത്തോളം ഈ KSRTC accident ആയിട്ടുള്ള മരണങ്ങൾ കുറഞ്ഞിട്ടുണ്ട്, മദ്യപാനം നിർത്തലാക്കിയ പിന്നെ.
ഹായ് ഫ്രണ്ട്സ്, ഇതെല്ലാം നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ നമ്മുടെ ഒരു മന്ത്രി പറഞ്ഞൊരു കാര്യങ്ങളാണ്. ആരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സംഭവം എല്ലാം കൊള്ളാം. പക്ഷേ ഇന്നലെ വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഉണ്ടായിരുന്നു. നമ്മുടെ നേര്യമംഗലം ഭാഗത്ത് വെച്ച് ഒരു KSRTC bus അപകടത്തിൽപ്പെട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് കീരിത്തോടുള്ളൊരു കുട്ടി മരണപ്പെട്ടു. അപ്പോൾ സാറ് ശരിയാണ്, മദ്യപിച്ച് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ അപകടങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അതിന് മെഷീനും എല്ലാം കൊണ്ടുവരണൊക്കെ സംഭവം എല്ലാം കൊള്ളാം, അടിപൊളിയാണ്, സംഭവം അടിപൊളിയാണ്. പക്ഷേ ഈ വണ്ടി ഓടിക്കുന്ന ആളുടെ കാര്യങ്ങൾ മാത്രം ഹെൽത്ത് കാര്യങ്ങൾ ശരിയാക്കിയാൽ പോരാ. വണ്ടിക്കുള്ള തകരാറുകൾ മാറ്റി എടുത്ത് നല്ല രീതിയിൽ അത് നിരത്തിലിറക്കുക. അല്ലാതെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട്, ഇപ്പം മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നു, ഞാനൊരു ഡ്രൈവറാണ്, അത് മാത്രമല്ല ഈ യന്ത്രങ്ങൾ കൊണ്ടുവരുന്നു, ആ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അതിന് ഉദ്യോഗസ്ഥരെ വെക്കുന്നു, അവർക്ക് ശമ്പളം കൊടുക്കുന്നു. അപ്പോൾ ഈ വാഹനത്തിൻ്റെ എല്ലാം ഫിറ്റ്നസ്സും അതുപോലെ തന്നെ ബാക്കി കറക്റ്റായിട്ടുള്ള സമയത്ത് അതിൻ്റെ എല്ലാ പണികളും ഒന്ന് തീർത്ത് കറക്റ്റായിട്ട് കൊണ്ടുപോയി നടക്കുകയാണെങ്കിൽ ഇതുപോലുള്ള വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. ഇന്നലെ ആ വണ്ടി ആക്സിഡൻ്റായ ആ ബസ്സിന് ഇൻഷുറൻസ് പേപ്പറില്ല, അങ്ങനെ കുറച്ച് ടെസ്റ്റ് എല്ലാം അങ്ങനെ കുറേ ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പൊതുജനം സോഷ്യൽ മീഡിയ വഴി എല്ലാവരും പങ്കുവെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്ര പെൻഡിങ് ആയി കിടക്കണ വണ്ടികൾ എങ്ങനെയാണ് വീണ്ടും ഈ ടെസ്റ്റ് ചെയ്ത് ഇറക്കുന്നത്, അതിനെപ്പറ്റി ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഓക്കെ, അപ്പോൾ ഈ മദ്യപാനം സംഭവമൊക്കെ കൊള്ളാം. അപ്പോൾ വണ്ടി മദ്യപിച്ചിട്ടല്ല വണ്ടി പോകുന്നത്, വണ്ടി ഇന്ധനത്തിലാണ് പോണത്. അപ്പോൾ ആ വണ്ടി പോകണമെങ്കിൽ ആ വണ്ടിയുടെ എല്ലാ മെയിൻ്റനൻസ് കാര്യങ്ങളും അതിൻ്റെ പേപ്പർ ഭാഗം എല്ലാം ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം നമ്മുടെ സാറിനോട് പറയുകയാണ്. ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു കുട്ടിയായിരുന്നു അത്.